ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു റിക്വസ്റ്റഡ് വീഡിയോയുമായിട്ടാണ് കേട്ടോ. കുറേ പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, അവരുണ്ടാക്കിയ പ്രൊഡക്റ്റ് ഒന്നും സെയിലാവുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്നോട് മെറ്റീരിയൽസ് വാങ്ങുന്നവർക്കൊക്കെ ഞാൻ ചോദിക്കുന്നവർക്കൊക്കെ റിപ്ലൈ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം അതൊരു വീഡിയോ ആക്കി ചെയ്താൽ കുറേ പേർക്ക് ഉപകാരമാവുമല്ലോ എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മടി മാറ്റി വെക്കുക എന്നുള്ളതാണ്. കാരണം നമ്മൾ ഉണ്ടാക്കുന്ന എന്ത് പ്രൊഡക്റ്റ് ആണെങ്കിലും സെയിലാവുന്നില്ല എന്ന് കരുതിയിട്ട് പിന്നെ അത് ചെയ്യാതിരിക്കരുത്. ചെയ്ത് വാട്സപ്പിലൊക്കെ സ്റ്റാറ്റസ് വെക്കുക. അതുപോലെ നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ അത് ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുക കേട്ടോ. പകുതി വെച്ച് നിർത്തി പോകുമ്പോഴാണ് പിന്നെ നമ്മൾ എവിടെ എത്താതെ ആവുക. ഞാനും ഇതേപോലെ കുറേ ബുദ്ധിമുട്ടിയതാണ്. ഫസ്റ്റൊന്നും എൻ്റെതൊന്നും സെയിലാവാഞ്ഞിട്ട്. പിന്നെ ഞാൻ തന്നെയാണ് നല്ലൊരു പ്ലാറ്റ്ഫോം കണ്ടെത്തിയതും. ആ പ്ലാറ്റ്ഫോം ഏതാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. അപ്പം അത് ഡയറക്റ്റായിട്ട് ഞാൻ പറഞ്ഞു തരുന്നില്ല, കാരണം ഇപ്പോൾ അവിടെ ഒരു എക്സിബിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അഡ്മിൻസിനോട് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു നേരിട്ട് ഇപ്പോൾ പറഞ്ഞു കൊടുക്കണ്ടെന്ന്. അപ്പോൾ വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. മാത്രമല്ല, നിങ്ങൾ പെട്ടെന്ന് പോയിട്ട് Angels Dreams ഇലെ ഷാഹിന പറഞ്ഞതാണെന്ന് പറഞ്ഞാൽ ആ ഗ്രൂപ്പിലെ അംഗം എന്ന നിലയ്ക്ക് എനിക്കത് പ്രശ്നമാണ്. അതുകൊണ്ടാണ് വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ പറഞ്ഞത്. ഈ ഗ്രൂപ്പിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു ഷോപ്പിൽ നമ്മളെ പ്രൊഡക്റ്റ് സെയിൽ ചെയ്യുകയാണെങ്കിൽ വളരെ ലോ പ്രൈസിലല്ലേ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റൂ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. നമ്മൾ നമ്മളെ പ്രൊഡക്റ്റിന് എത്രയാണോ വിലയിടുന്നത് ആ വിലയ്ക്ക് നമുക്ക് സെയിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ അവിടെ നമുക്ക് പിന്നെ എല്ലാം സെയിൽ ചെയ്യാം. ഫുഡായിക്കോട്ടെ, ഫുഡ് ഐറ്റംസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഡ്രസ്സ് ഐറ്റംസ് ആയിക്കോട്ടെ, എന്താണോ നമ്മൾ സെയിൽ ചെയ്യുന്നത് അതൊക്കെ നമുക്ക് സെയിൽ ചെയ്തിട്ട് വരുമാനം ഉണ്ടാക്കാം. ഓൺ ബ്രാൻഡായിട്ടും റീസെല്ലിംഗ് ആയിട്ടും ഒക്കെ ആ ഗ്രൂപ്പിൽ നമുക്ക് സെയിൽ ചെയ്യാം. അടിപൊളി ഗ്രൂപ്പാണ്. അതിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എക്സിബിഷനൊക്കെ ഉണ്ടാവും. ആ എക്സിബിഷനിലൂടെയൊക്കെ നമ്മളെ എല്ലാ പ്രൊഡക്റ്റും നമുക്ക് സെയിൽ ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ആ ഗ്രൂപ്പിൽ എങ്ങനെയാണ് ജോയിൻ ചെയ്യേണ്ടതെന്നും ആ ഗ്രൂപ്പിൻ്റെ റൂൾസും കാര്യങ്ങളൊക്കെ അറിയണം എന്നും ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ കാര്യങ്ങളൊക്കെ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം, അതുപോലെ നിങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ എൻ്റെ കസ്റ്റമറിനൊക്കെ ചോദിക്കുന്ന കുറേ പേർക്ക് ഞാൻ ആ ഗ്രൂപ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അവരൊക്കെ അവിടെ സെയിൽ ചെയ്തിട്ട് വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് റിപ്ലൈ കിട്ടിയില്ല എന്ന് കരുതി വിഷമിക്കൊന്നും വേണ്ട. ഞാൻ മെസ്സേജ് ഓരോന്നോരോന്നായി നോക്കും, എന്നിട്ട് റിപ്ലൈ തരും കേട്ടോ.
അപ്പോൾ എനിക്ക് ചെറിയ 3 കുട്ടികളാണ്, 9 വയസ്സ്, 6 വയസ്സ്, 1 വയസ്സുള്ള 3 ചെറിയ കുട്ടികളാണ്. അവരെ കാര്യങ്ങൾ നോക്കണം, അതുപോലെ കസ്റ്റമർ മെസ്സേജ് അയച്ചാൽ അവർക്ക് റിപ്ലൈ കൊടുക്കണം, സാധനങ്ങൾ പാക്ക് ചെയ്യണം, എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്കാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ റിപ്ലൈ കിട്ടാൻ കുറച്ച് വൈകും കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതിലും സൂപ്പറായിട്ട് നിങ്ങൾക്കും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും, നിങ്ങളെ പ്രൊഡക്റ്റൊക്കെ സെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. കൂടുതലായിട്ട് ഞാൻ വാട്സപ്പിൽ പറഞ്ഞു തരാം കേട്ടോ. Thank you.